കേന്ദ്രത്തിലെ സംഘപരിവാർ ഭരണത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട പ്രതിപക്ഷ പാർട്ടികളുടെ കൂട്ടായ്മയായിരുന്നു ഇന്ത്യ മുന്നണി. രാജ്യത്തെ ചെറുതും വലുതുമായ എല്ലാ മതേതര ജനാധിപത്യ പാർട്ടികളും ചേർന്നതായിരുന്നു ഇന്ത്യ മുന്നണി. ഒരിക്കലും ചേരില്ലാത്ത പാർട്ടികൾ പോലും സംഘപരിവാറിനെ തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തിനു വേണ്ടി ഒന്നിക്കുന്ന കാഴ്ചയായിരുന്നു ഇന്ത്യ മുന്നണിയിൽ നാം കണ്ടത്. എന്നാൽ ഇന്ന് ഇന്ത്യ മുന്നണിയുടെ മുന്നോട്ടു പോക്ക് വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വിജയം സമ്മാനിച്ചത് ഇന്ത്യ മുന്നണിയിലെ പ്രധാന ഘടകമായ കോൺഗ്രസിന്റെ നിഷേധാത്മക നിലപാടാണെന്ന പരാതി മറ്റു ഘടകകക്ഷികളിൽ നിന്നും ഗൗരവതരമായി തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. സീറ്റൊന്നും കിട്ടിയില്ലെങ്കിലും 6.34% വോട്ട് വിഹിതം congress നേടിയിട്ടുണ്ട്. ആപ്പിന്റെ വോട്ട് വിഹിതം കൂടി ചേർന്നാൽ മൊത്തം 49.90% ഉയർന്ന് വോട്ടെണ്ണത്തിൽ BJPയെ കടത്തിവെട്ടാമായിരുന്നു. താമരയ്ക്ക് ലഭിച്ച 13 സീറ്റുകളെങ്കിലും ഇന്ത്യക്ക് പിടിച്ചെടുക്കാമായിരുന്നു എന്നൊക്കെയാണ് കണക്ക്. 2023 ജൂലൈയിൽ BJP വിരുദ്ധ മതേതര കൂട്ടായ്മയ്ക്ക് രൂപം നൽകാൻ മുൻകൈയെടുത്ത ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ മിനിമം പൊതുപരിപാടി തയ്യാറാക്കാൻ വിളിച്ചു ചേർത്ത വിവിധ കക്ഷി നേതാക്കളുടെ യോഗത്തിൽ നിന്നും വിട്ടുനിന്നപ്പോൾ തന്നെ അപായ സിഗ്നൽ തെളിഞ്ഞിരുന്നു. മുന്നണി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയാൽ പ്രധാനമന്ത്രി ആരായിരിക്കുമെന്ന ചോദ്യത്തിന്റെ ഉത്തരത്തിൽ ഉടക്കി നിതീഷ് കുമാർ പഴയ കൂട്ടാളികളായ BJPയോടൊപ്പം പോയതോടെ മുന്നണി വലിയ പ്രതിസന്ധി നേരിട്ടു. എന്നിരുന്നാലും അതിനെ അതിജീവിക്കുവാൻ മുന്നണിക്ക് പിന്നീട് കഴിഞ്ഞു. BJPയെ തകർക്കുവാൻ Congress, SP, Trinamool, DMK, NCP, AAP, Uddhav Shiv Sena, RJD, ഇടത് പാർട്ടികൾ, മുസ്ലിം ലീഗ് തുടങ്ങിയ കക്ഷികൾ തീരുമാനിച്ച് രംഗത്തിറങ്ങിയപ്പോൾ വൻ ജനപിന്തുണയാണ് ദേശീയ തലത്തിൽ ലഭിച്ചത്. Rahul gandhi യുടെ ഭാരത് ജോഡോ യാത്ര മതേതര മുന്നേറ്റത്തിന് ശക്തി പകർന്നു. മാത്രമല്ല, സീറ്റ് വിഭജനത്തിലും പങ്കുവെപ്പിലും congress വിട്ടുവീഴ്ച ചെയ്തതും ഇന്ത്യയെക്കുറിച്ച് ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് കരുത്ത് പകരുന്നതായിരുന്നു. കോർപ്പറേറ്റ് ഭീമന്മാരുടെ പൂർണ്ണ ധനസഹായത്തോടെയും മാധ്യമങ്ങളുടെ പിൻബലത്തോടെയും നരേന്ദ്രമോദി രാജ്യവ്യാപകമായി പ്രചാരണം അതിശക്തമായി നടത്തിയിട്ടും BJPക്ക് കേവല ഭൂരിപക്ഷം നേടാനാവാതെ പോയത്. TDPയും ജനതാദൾ യുവും പിന്തുണ പിൻവലിക്കുന്ന നിമിഷം മോദി സർക്കാർ നിലം പതിക്കുന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചത് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം തന്നെയാണ്. പക്ഷേ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യ മുന്നണി വേണ്ട വിധം പ്രവർത്തിച്ചില്ല. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ഹരിയാനയിലും congress പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതിൽ ഒരു കാരണം പ്രതിപക്ഷ അനൈക്യമാണ്. അത് ഏറ്റവും പ്രകടമായത് പക്ഷേ ഒടുവിലത്തെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്.
ഒറ്റയ്ക്ക് മത്സരിച്ച് വിജയം ആവർത്തിക്കാമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ മോഹമാണ് അവിടെ നേരിട്ട തിരിച്ചടിയുടെ ഒരു പ്രധാന കാരണം. ഡൽഹി ഭരിച്ചിരുന്ന congress ഇനെ തറ പറ്റിച്ചാണ് aap ഒന്നാമതായി അധികാരത്തിലേറിയതെന്ന തിക്തസത്യം ആ പാർട്ടിയിൽ വളർത്തിയ പ്രതികാര ബുദ്ധി, തങ്ങൾക്ക് ജയിക്കാനായില്ലെങ്കിലും കെജ്രിവാൾ ടീം ഇനി ഭരണത്തിൽ തിരിച്ചു വരരുത് എന്ന വികാരമാണ് congress ഇന്റെ നേതാക്കളെ ഗ്രസിച്ചതെന്ന് ഇലക്ഷൻ പ്രചാരണ രംഗത്തെ വാക്പയറ്റുകൾ തെളിയിക്കുന്നു. congress ഉമായി ഒരു തരത്തിലുള്ള നീക്കുപോക്കിനും കെജ്രിവാളും തയ്യാറായില്ല. അദ്ദേഹം മദ്യ അഴിമതി കേസിൽ EDയുടെ പിടിയിലായപ്പോൾ അനുഭാവപൂർവമായ സമീപനമല്ല congress സ്വീകരിച്ചത്. ഫലം തലസ്ഥാന നഗരിയുടെ മേൽ ഫാഷിസ്റ്റ് പിടിമുറുക്കി. ആപ്പും congress ഉം ഒരുപോലെ പ്രതിരോധത്തിലായി എന്നത് തന്നെ. ഇപ്പോഴും ഇരു പാർട്ടികളും പുനരാലോചനയ്ക്ക് തയ്യാറായില്ലെന്ന് മാത്രമല്ല, aap ഭരിക്കുന്ന പഞ്ചാബ് അട്ടിമറിയിലൂടെ തിരിച്ചു പിടിക്കാനുള്ള നീക്കങ്ങളിലാണ് congress ഏർപ്പെട്ടിരിക്കുന്നതെന്ന വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഹിന്ദുത്വത്തോട് ആദർശപരമോ പ്രത്യയശാസ്ത്രപരമോ ആയ ഒരു വിയോജിപ്പും ആം ആദ്മി ഇതേവരെ പ്രകടിപ്പിച്ചിട്ടില്ല. മാത്രവുമല്ല, ഹിന്ദുത്വത്തോട് ഗൃഹാതുരത പുലർത്തുന്ന കെജ്രിവാളിൽ നിന്നും വംശീയ വിദ്വേഷ രാഷ്ട്രീയത്തോടോ സാംസ്കാരിക ഫാസിസത്തോടോ മൗലിക വിയോജിപ്പുള്ളതായി തെളിയിക്കുന്ന വാക്കോ പ്രവൃത്തിയോ ഇതുവരെ കാണാനായിട്ടുമില്ല. അഴിമതിമുക്ത ഭരണവും സാധാരണ ജനങ്ങളുടെ ക്ഷേമവുമായിരുന്നു അദ്ദേഹം ഇതപര്യന്തം മുന്നോട്ട് വെച്ച ആശയങ്ങൾ. ഗതകാല ഡൽഹി ഭരണത്തിൽ ഒരു പരിധിവരെ ജനപിന്തുണ നേടിയെടുക്കുന്നതിൽ aap വിജയിച്ചതും ഇക്കാര്യങ്ങളിലാണ്. congress ഉമായി സഖ്യമില്ലെന്ന് പ്രഖ്യാപിച്ചത് വലിയ പിഴവായിരുന്നെന്ന് AAP ദേശീയ കൺവീനർ arvind kejriwal ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാകണം. പക്ഷേ ഇപ്പോൾ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. കൂട്ടായ ചർച്ചകൾ ഒരു കാലത്തും കൃത്യമായി നടന്നിട്ടില്ലെന്നത് ഇന്ത്യ മുന്നണിയുടെ മുന്നോട്ട് പോക്കലിന് കൃത്യമായി ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയുടെ രൂപീകരണ സമയത്ത് ഇന്നുണ്ടാകുന്ന പ്രതിസന്ധികൾ മുൻപേ പ്രവചിച്ചവർ ഉണ്ടായിരുന്നു. അതൊക്കെയും ശരിയാണെന്ന് ഇന്ന് കാലം തെളിയിച്ചിരിക്കുന്നു. ഒരു ലക്ഷ്യം മാത്രം പോരാ, കൃത്യമായ ഏകോപനവും ആശയദൃഢതയും ഏതൊരു മുന്നേറ്റത്തിനും അനിവാര്യമാണെന്ന് ഇന്ത്യ മുന്നണിയുടെ പതനം കാട്ടിത്തരുന്നുണ്ട്.